എല്ലാവർക്കും നമസ്കാരം. P M M V വൈയുടെ ഷോർട്ട് കട്ട് നമ്മുടെ ഫോണിൽ ഈ രീതിയിൽ സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നത് സംബന്ധിച്ചുള്ള ഒരു വീഡിയോ ആണിത്. അതായത് മറ്റൊന്നുമല്ല, സാധാരണയായിട്ട് P M M V Y നമ്മൾ ഓപ്പൺ ചെയ്യാറ് ഒന്നുകിൽ നിങ്ങൾക്ക് വാട്സപ്പിൽ അയച്ചു തന്നിട്ടുള്ള ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഗൂഗിളിൽ നിന്ന് നേരിട്ട് സെർച്ച് ചെയ്തിട്ടൊക്കെ ആയിരിക്കും. അപ്പോൾ അതിന് പകരമായിട്ട് നമുക്ക് പോഷൻ ട്രാക്കറൊക്കെ നമ്മുടെ ഫോണിൽ കാണുന്ന പോലെ ഒരു ഐക്കണായിട്ട് P M M V Y എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്നും ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഓപ്പണായി വരുന്ന രീതിയിൽ എങ്ങനെയാണ് അത് ഷോർട്ട് കട്ടാക്കി മാറ്റുക എന്നത് സംബന്ധിച്ചുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, POSHAN TRACKER പോലെ P M M V വൈയുടെ ഒരു ആപ്പല്ല ഇത്, പകരം P M M V വൈയുടെ ഒരു ഷോർട്ട് കട്ടാണ് നമുക്കിങ്ങനെ ഐക്കണായിട്ട് നമ്മുടെ ഫോണിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിനായിട്ട് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, സാധാരണയായിട്ട് നിങ്ങൾ ഈ ഒരു ലോഗിൻ ചെയ്യുന്നതിനുള്ള പേജ് എങ്ങനെയാണോ ഓപ്പൺ ആക്കാറ് അതേ രീതിയിൽ ഒരു തവണ ഓപ്പൺ ആക്കുക. ഒന്നുകിൽ വാട്സപ്പിൽ അയച്ചു തന്നിട്ടുള്ള ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ടോ അതല്ലെങ്കിൽ ഗൂഗിളിൽ നിന്ന് നേരിട്ട് സെർച്ച് ചെയ്തിട്ടോ എങ്ങനെയാണോ സാധാരണ നിങ്ങൾ ചെയ്യാറ് അതേ രീതിയിൽ ഒന്ന് ഓപ്പൺ ആക്കി വരിക. അങ്ങനെ ഈ ഒരു പേജ് ഓപ്പണായി വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ സൈഡിലായിട്ട് ഒരു മൂന്ന് കുത്ത് കാണും, അതിൽ ക്ലിക്ക് ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിങ്ങനെ ആഡ് ടു ഹോം സ്ക്രീൻ എന്നുള്ളൊരു ഓപ്ഷൻ കാണും. ചില ഫോണിൽ കുറച്ച് താഴോട്ടായിട്ടായിരിക്കും ഈ ഒരു ഓപ്ഷൻ കാണുക. അപ്പോൾ ഒന്ന് മുകളിലോട്ട് നീക്കിയാൽ നമുക്ക് ഈ ഒരു ഓപ്ഷൻ തെളിഞ്ഞ് കാണും. അതിനുശേഷം നിങ്ങൾ ആഡ് ടു ഹോം സ്ക്രീൻ എന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ കാണും. അതിൽ നമ്മൾ ഈ ആഡ് എന്നുള്ള ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ഫോണിൻ്റെ ഹോം സ്ക്രീനിൽ ഈ ലോഗിൻ പേജിൻ്റെ ഷോർട്ട് കട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ അത് കാണാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ആദ്യം ഈ പേജ് ക്ലോസ് ചെയ്യാം. അപ്പോൾ ഈ രീതിയിലാണ് P M M V വൈയുടെ ഐക്കൺ നമ്മുടെ ഫോണിൽ കാണാൻ സാധിക്കുക. ചില ഫോണിൽ നമുക്കിങ്ങനെ ഐക്കണായിട്ട് കാണാൻ സാധിക്കില്ല, ഈ P M M V Y എന്നുള്ള എഴുത്ത് മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. എന്നാലും മിക്ക ഫോണിലും നമുക്ക് ഇതേ രീതിയിൽ ഐക്കണായിട്ട് തന്നെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഫസ്റ്റ് ഇത് ആഡായിട്ട് വരും മറ്റ് ആപ്പുകളുടെ കൂട്ടത്തിലായിരിക്കും. അപ്പോൾ ജസ്റ്റ് നമ്മുടെ ഫോണിൻ്റെ സ്ക്രീന് സൈഡിലോട്ടോ അല്ലെങ്കിൽ മുകളിലോട്ടൊക്കെ നീക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഐക്കൺ കാണാൻ സാധിക്കും. പിന്നീട് നമുക്ക് ഇഷ്ടമുള്ള ഭാഗത്തേക്ക് ഇത് മാറ്റണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഐക്കണിൽ പ്രസ് ചെയ്ത് പിടിക്കുക. എങ്ങോട്ടേക്കാണോ മാറ്റേണ്ടത് അങ്ങോട്ടേക്ക് നമുക്ക് ഇതേ രീതിയിൽ നീക്കി വെക്കാൻ സാധിക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് P M M V Y open ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ലോഗിൻ ചെയ്യാനുള്ള ഒരു പേജ് ഇതേ രീതിയിൽ ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഈ രീതിയിലാണ് P M M V വൈയുടെ ഷോർട്ട് കട്ട് നമ്മുടെ ഫോണിൽ സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.